ഹലോ, അപ്പോൾ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒരു ഐബ്രോ ഫില്ല് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഉണ്ടെന്ന്. ഒരാളുടെ ഫേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പല പാർട്സിലൊന്നാണ് നമ്മുടെ ഈ ഐബ്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിപ്പോൾ ഐബ്രോ ഫില്ലേ ചെയ്തിട്ടില്ല. മാത്രമല്ല എൻ്റെ ഐബ്രോസ് എന്ന് പറയുന്നത് ഭയങ്കര തിന്നാണ്, ഹെയറും കുറവാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഫില്ല് ചെയ്തതിന് മുമ്പ് എങ്ങനെയാണ് എന്നുള്ള ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് ഈ വീഡിയോ വഴി മനസ്സിലാവും. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇത് ഈ ഒരു നോർമൽ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്, കണ്ടല്ലോ, ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട്. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം ഇതിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഹെയർ കൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. സോ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യത്തില്ല. എനിക്കിത് വീഡിയോ എടുക്കാൻ കൺവീനിയൻ്റ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ പെൻസിലെടുത്തത്. മാത്രമല്ല ഞാൻ ഈ മാർസിൻ്റെ ഒരു ബ്രോ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ കണ്ടോ, ഇതിൽ 4 ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഐബ്രോസിന് ഏതാണ് സ്യൂട്ടാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇത് നല്ലതായിട്ടോ. ഞാനിപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കാണിച്ചു തരാം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ എനിക്ക് വീതി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് വീതിയും കൂടെ കയറ്റിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ ഞാൻ ഈ പെൻസിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്കതാ ഈസി സത്യം പറഞ്ഞാൽ. ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പെൻസിൽ യൂസ് ചെയ്യരുത്. സോഫ്റ്റ് വരയ്ക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ okay, just go for it. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്രോ പാലറ്റും ബ്രഷും മാത്രമേ യൂസ് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ എനിക്ക് മിറർ വേണം. അപ്പോൾ ദേ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഈ ആർച്ച് പോർഷൻ, അവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത് യൂഷ്വലി. കാരണം ഈ ആർച്ച് നമ്മളിത്തിരി ജസ്റ്റ് ഹൈ ആയിട്ട് കൊടുത്താൽ മാത്രമേ ഒരു ഐബ്രോസിനൊരു ലുക്ക് വരത്തുള്ളൂ. അപ്പോൾ ആ പോർഷനിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. ലാസ്റ്റ് വരെ നമ്മളത് കൊടുക്കുക ആവശ്യത്തിനുള്ള വീതിയിൽ. ഒരുപാട് വീതിയായി വെറുതെ ലാസ്റ്റ് രാക്ഷസൻ്റെ കണക്കിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള വീതിയിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ആർച്ച് പോർഷൻ വരച്ചിട്ട് ഞാൻ പിന്നെ ഈ താഴത്തെ ഈ ഒരു ജസ്റ്റ് ഇവിടെ നിന്നൊരു ചെറിയ മൈൽഡായിട്ട്, ഒരുപാട് ഡാർക്ക് ആവാതെ മൈൽഡായിട്ട് ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ടുവേർഡ്സ് the end കൊടുക്കണം കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ്. ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ ഐബ്രോസിൻ്റെ, അവിടെ വന്നിട്ട് ഭയങ്കര ലൈറ്റായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് ഡാർക്ക് ആക്കുമ്പോൾ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ഫീൽ ചെയ്യും. അതായത് നമ്മൾ വരച്ചിരിക്കുന്നു എന്ന് കറക്റ്റ് അറിയാം. നമ്മളൊരു നാച്ചുറൽ ഫിനിഷിന് വേണ്ടിയിട്ട് ലൈറ്റ് കൊടുത്താൽ മാത്രം മതിയാവും. ഞാനൊന്ന് ഫില്ല് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ പോർഷനിൽ ഡാർക്കാക്കി ഫില്ല് ചെയ്യാം. കണ്ടില്ലേ, ഇവിടെ ഡാർക്കാക്കി ഫില്ല് ചെയ്ത് ഇനി ഇവിടെ ഫില്ല് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു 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 തടവൽ മാത്രം മതിയാവും. കണ്ടില്ലേ, ഇവിടത്തെയും ഇവിടത്തെ ആ ഒരു ഷെയ്ഡ് നോക്കി, ഇവിടെ വന്നിട്ട് ഡാർക്കും ഇവിടെ വന്നിട്ട് ഭയങ്കര തിന്നും. വരച്ചപ്പോഴും വരയ്ക്കാതിരിക്കുമ്പോഴുള്ള എൻ്റെ ഫേസിൻ്റെ ഡിഫറൻസ് ഒന്ന് നോക്കി. ഇത് നോക്കി, ഒരു ബ്ലാങ്ക് ആണ് ഫേസിൽ, എന്തോ ഒരു ഇൻകംപ്ലീറ്റ് പോലെ തോന്നുന്നുണ്ട് നമ്മളിത് വരയ്ക്കാണ്ടിരിക്കുമ്പോൾ. അല്ല, എന്നെ പോലെ പുരികം ഡെഫിഷ്യൻസി ആയിട്ടുള്ളവർ ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യണം കേട്ടോ. ഇനി ഞാൻ ഇപ്പുറത്തെ സൈഡൊന്ന് വരച്ചു തരാം. താഴെ നിന്ന് നമുക്കൊരു ചെറിയൊരു ലൈൻ.
നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇവിടെ ഈ പോർഷൻ, ആർച്ച് പോർഷൻ ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് മൈൽഡായിട്ട്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ വ്യത്യാസം? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ ഫേസ് ഇരുന്ന് കാണാൻ പറ്റും. ഭയങ്കര ഒരു വൃത്തികേടായിരുന്നു ഫേസ്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം അട്രാക്റ്റീവ് ആയിട്ടുള്ള പല പോർഷൻസാണ് നമ്മുടെ ഐബ്രോസ്, ഐസ്, ലിപ്സ്, നോസ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ എൻ്റെ ഫേസിൽ ഈ ഐബ്രോസ് ഞാനൊന്ന് ഷേപ്പ് ചെയ്തപ്പോൾ വന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതാ പറയുന്നത്, ഐബ്രോസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പാർട്ടാണ് നമ്മുടെ ഫേസിൽ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ പുരികമൊക്കെ കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത അതേ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. കട്ടിയുള്ളവർക്കൊക്കെ വേറെ ഒരു വറിയും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു ബ്രോ പാലറ്റ് മേടിച്ചിട്ട് അതിൽ ജസ്റ്റ് ബ്രഷ് കൊണ്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഭയങ്കര, എന്താ പറയുക, നമ്മുടെ പുരികത്തിന് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ജസ്റ്റ് റിജക്റ്റ് it. ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു മെത്തേഡാണിത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കംഫർട്ടല്ലേ നോക്കട്ടെ, ഞാനിതിൽ ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര കൺവീനിയൻ്റ് ആണ്, എല്ലാം ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്നേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്ക് stay tuned to Niksmojo. Bye.